അവർ രണ്ടുപേരുണ്ട് സാറേ, ഞങ്ങൾ കാര്യമില്ല.
വരുന്നുണ്ട് പോരെ, അല്ലെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
2023-ല് paravur police സ്റ്റേഷനിലെടുത്ത കേസിൻ്റെ വിധിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. കേസിൻ്റെ വിധി നല്ല വിധി തന്നെയാണ്, നമ്മൾ പ്രതീക്ഷിച്ച വിധി തന്നെയാണ് വന്നിരുന്നത്. കേസ് ആദ്യാവസാനം മുതൽ നമ്മൾ ഇപ്പോഴത്തെ paravur IPS HO Shri Shojo Varghese സാറാണ് കേസ് ആദ്യം മുതൽ അവസാനം വരെ അന്വേഷിച്ച് ഇതിൻ്റെ ചാർജ് കൊടുത്തിരിക്കുന്നത്. IP അദ്ദേഹം ഇന്ന് VIP duty ആയതുകൊണ്ടാണ് ഞാൻ വിധി എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ വന്നത്. തീർച്ചയായിട്ടും കോടതിയിൽ കൊടുത്ത ചാർജ് പ്രോസിക്യൂഷൻ നല്ല രീതിയിൽ തന്നെ അത് വാദിച്ച് ആ പരമാവധി ശിക്ഷ പ്രതിക്ക് വാങ്ങിക്കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിഫൻസ് വീക്ക്നെസ് പല തരത്തിലും കൊണ്ടുവന്നിട്ടും അതെല്ലാം വാദത്തിൽ ബഹുമാനപ്പെട്ട പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന് മാഡം നല്ല രീതിയിൽ അത് അപ്പിയർ ചെയ്ത് വാദങ്ങളെല്ലാം പൊളിച്ച് പരമാവധി ശിക്ഷ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾ പൂർണ്ണ തൃപ്തരാണ്.
ഒരു വീട്ടിലെ 3ഉം 5ഉം വയസ്സ് പ്രായമായിട്ടുള്ള രണ്ട് ആൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് ഇന്നിപ്പോൾ വിധി വന്നിരിക്കുന്നത്. 21/2/2023 ഈ കേസിലെ ആദ്യത്തെ വ്യക്തിമായ കുട്ടിയെ ഈ പ്രതി ഇയാളുടെ വീട്ടിൽ വെച്ച് ലൈംഗിക പീഡനം നടത്തുന്നത് രണ്ടാമത്തെ കുട്ടി കണ്ടതിന് ശേഷം കുട്ടി മാതാവിനോട് അറിയിക്കുകയും മാതാവ് ഈ ആദ്യത്തെ കുട്ടിയെ police station, north Paravur police station പരിധിയിൽ പോയിട്ട് മൊഴി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ north Paravur police FIR register ചെയ്ത് കേസന്വേഷണം നടത്തിയിട്ടാണ് ഈ കേസ് പുറത്തേക്ക് അറിയുന്നത്. ഈ കേസിൽ ഇന്ന് വിധി വന്നിരിക്കുന്നത് പ്രതിക്ക് 40 വർഷം കഠിന തടവും 40,000 രൂപ പിഴയുമാണ്. പിഴത്തുക കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ 1 വർഷം അധിക തടവ് അനുഭവിക്കണം. പ്രതിയിൽ നിന്ന് ഈടാക്കുന്ന പിഴത്തുക ഈ വിക്ടിംസിന് കൊടുക്കാനായിട്ട് കോടതി പ്രത്യേക ഉത്തരവിട്ടിട്ടുണ്ട്.